അങ്ങനെ എന്താ മൂക്കില് പല്ല് മുളച്ചിട്ട് മോളെ തുള്ളിക്കളി മാറിയിട്ടില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? അല്ലപ്പാ, അപ്പം നമ്മളെ കെട്ടിച്ചിക്കണെന്നും പറഞ്ഞിട്ടും കുട്ടികൾ മൂന്നെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഓരോരോ പരിപാടികൾ നിർത്തിയേക്കാൻ പറ്റുമോ? അതിപ്പം നല്ലൊരു കഥയായിപ്പോയി. ഏതായാലും നമ്മളെ വീഡിയോയിലേക്ക്
ഞാൻ പിടിക്കില്ല. ഞാൻ എന്താ കൊണ്ടാ ഞാൻ ചെറിയ കുട്ടിയായിട്ടാണല്ലോ. അല്ല കഴിച്ചപ്പോൾ ഇതാക്കുന്നു വേഗം ഞാൻ പിടിക്കുന്നു. പട്ടിയെ കളിച്ച പട്ടി വള അമ്മ പട്ടി
അമ്മ പട്ടിയാണ് ഞാനത് ഇവിടെ ഇടും കേട്ടോ. ഞാൻ വെച്ചെന്ന്
ഇവിടുന്ന് അടിച്ചരാൻ പറഞ്ഞപ്പോ
അവിടെ നിന്ന്. അപ്പം ഇങ്ങനത്തെ ജാതി മാതിരി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ ഒരു കാട്ടിക്കൂട്ടല്ല അപ്പം നിങ്ങളാ കണ്ടത് കേട്ടോ. അപ്പം കാരണം എന്താ വെച്ചാൽ ഓളെ കൊണ്ടാക്കണ വഴിയാണ്. ഇന്നിപ്പോൾ ഞാൻ പോരുന്നില്ല, ഇജ്ജ് ഒറ്റക്കാണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞതാണ് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ഓക്കറിയാത്ത വഴിയൊന്നും അല്ല. എന്നാലിപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഓക്ക് സന്തോഷം കേട്ടോ. ഓളെ ബാഗൊക്കെ പിടിച്ച് ഇങ്ങനെ താങ്ങി പിടിച്ച് ഓളങ്ങോട്ട് ആരതി പിഞ്ഞിട്ട് കൊണ്ടുപോയാക്കാൻ ഓക്ക് നല്ല താല്പര്യമാണ്. അപ്പം എന്നെ ഇങ്ങനെ ഏച്ച് വലിച്ച് കൊണ്ടുപോകും കേട്ടോ മുപ്പത്തിയാറേ. അപ്പം ഞാൻ അങ്ങോട്ട് പോയതാണ്. എനിക്ക് തന്നെ ഇഷ്ടമാണ് ഓളെ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാനായിട്ട്. എന്നാലാണല്ലോ കുറച്ച് ഇങ്ങനെ വെടിയും പുകയായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതാണ് എപ്പടി അങ്ങനെയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ കുറച്ച് നേരം ഒരു ഒന്നൊന്നര മണിക്കൂറോളം ചിലപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയും കേട്ടോ. ഓരോന്ന് നുള്ളിപ്പറക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. പിന്നെ ചിലപ്പം നമുക്ക് ഓരോരോ പണികളുണ്ടെങ്കിൽ നേരത്തെ കാലത്ത് ഇങ്ങോട്ട് പോരും കേട്ടോ. എന്നിട്ട് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പോക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പിറ്റേന്നാണ് നമ്മൾ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ അത് വർത്താനം പറയാൻ കിട്ടുമ്പോൾ കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ ഫുൾ ടൈം അത് ഈ ഒരു പെരനുള്ളിൽ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ പണികളൊക്കെ എടുത്ത് കുട്ടികളെ നോക്കിയിട്ട് നമ്മളെ പുതിയാപ്പിളാരെയൊക്കെ നോക്കി കോഴിനെയും ആടിനെയും കോഴിനെയും പൂച്ചേനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ നിൽക്കലാണ്. അല്ലാതെ ഇപ്പം നമ്മൾ പുറത്ത് ഇപ്പോൾ ഇറങ്ങിയാണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് കുത്തിരിക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ആകപ്പാടെ വർത്താനം പറയാൻ കിട്ടുന്ന ടൈമാണ് ഓളെ കൊണ്ടായാക്കുന്ന ആ ഒരു ടൈം കേട്ടോ. ആ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ഒരു അരമണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നിട്ട് അങ്ങനെയാണ് വർത്താനം പറയും. ചിലപ്പോൾ നേരത്തെ കാലത്ത് ഇങ്ങോട്ട് പോരും കേട്ടോ. ഇവിടെ വന്നാലും ഇതാണ് അവസ്ഥ. ഒറ്റക്കുറുക്കൻ്റെ പോലെ അങ്ങനെ അട്ടം നോക്കി കുത്തിരിക്കേണ്ടി വരും. അത് വിചാരിച്ചിട്ടാണ് അവിടെ കുറേതൊക്കെ നേരമൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുത്തിരിക്കണത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് പോട്ടെ. ഓളങ്ങനെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, എല്ലാവരും പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ദാ ഒറ്റക്കുറുക്കൻ്റെ മാർക്ക് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കോഴികളും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, അല്ലാത്തൊരു ജീവികളും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് രാവിലെ തന്നെ കുറച്ച് മത്തി വാങ്ങി വെച്ചത്. നല്ല മത്തിയായിരുന്നു. മത്തി കണ്ടപ്പോൾ വേഗം മത്തിയൊക്കെ വാങ്ങി വെച്ചത്. ഇനിയിപ്പോൾ വേഗം നന്നാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നന്നാക്കാൻ എവിടെ എവിടെയും ഒരു സ്ഥലം കിട്ടിയിട്ടില്ല കേട്ടോ. സ്ഥലം കിട്ടാനിട്ടല്ല, നമ്മളെ ക്യാമറ വെക്കാൻ എവിടെ എവിടെയെങ്കിലും ഒരു ഇല്ല. അപ്പോൾ ഇപ്പോൾ എവിടെ ക്യാമറ വെച്ചിക്കണെന്ന് വെച്ചാൽ കോഴിക്കോടിൻ്റെ ഉള്ളിലാട്ടോ നമ്മളെ ക്യാമറ വെച്ചിക്കണ്. അപ്പോൾ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെടുത്ത് വെച്ചാൽ മതി. കോഴികൾ തള്ളിയിടുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ അതിനങ്ങോട്ട് എടുക്കാത്ത കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെച്ചത് ആ കോഴിക്കൂടിൻ്റെ വാതിലിൻ്റെ ഇടയിൽ ഒരു കമ്പിയുണ്ട്, ആ കമ്പിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ അവിടെ നിന്നോളും, കോഴികൾ അങ്ങോട്ട് കയറുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇതാ വീഡിയോ എടുത്ത് ഇങ്ങനെ കുത്തിരിക്കാണ്. അപ്പോൾ നമ്മളങ്ങനെയാണല്ലോ, വീഡിയോ എന്ത് കണ്ടാലും വീഡിയോ എടുക്കുന്ന ടീമാണ് ഇപ്പം.
അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്നും നമുക്ക് വീഡിയോ ഇടാനുള്ള, നമ്മൾ ആഴ്ചയിൽ രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ ഒന്നും അല്ലല്ലോ ഇടുന്നത്. നമ്മളിതാ ഏഴ് ദിവസത്തിൽ ഏഴ് ദിവസം നമ്മൾ വീഡിയോ ഉണ്ട്. ഒരാഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസം നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് അല്ലേ. അപ്പോൾ അതെന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണമല്ലോ. ഒരു റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ, വീഡിയോ ഒരു രസം ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ വോയിസ് ഓവർ കൊടുക്കാതെ നമുക്ക് വർത്താനം പറയാനും കഴിയൂല കേട്ടോ. നമ്മൾ ഓൺ the spot ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വർത്താനം എനിക്ക് കിട്ടൂല കേട്ടോ. അതിനാണ് വോയിസ് ഓവർ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണത്. അല്ലെങ്കിൽ നമുക്ക് സുഖമാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു തമാശയും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ എനിക്ക് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ഒരാളിതാ സെൽഫിക്ക് പോസ് ചെയ്യുന്നുണ്ട്, നല്ല പോസ് ചെയ്യലാണ്. ഞാൻ മീൻ നന്നാക്കണ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കളൊക്കെ എവിടെയാണാവോ, ഇതൊക്കെ ഇതാക്കണ അപ്പുറം ഇപ്പുറം എല്ലാം കോഴിക്കളാണ് കേട്ടോ. അപ്പോൾ ഓർക്ക് ഇതാ തലേൻ്റെ വാലിൻ്റെ ഒക്കെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ പരിപാടി ഞാൻ അവിടെ നിർത്തിയിരിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാക്കണ അമ്മയൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് കുറേ നേരം ഇങ്ങനെ വർത്താനം പറയുന്ന ഇടയിൽ ഇതാ മീൻ ഞാൻ കറി വെച്ചു. പിന്നെ ആ മീനിൻ്റെ തല എടുത്തിട്ട് മാത്രം എടുത്ത് പൊരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് ഇതാക്കണ നമ്മളെ വീഡിയോ എടുക്കാനല്ലേ മറന്നു തന്നെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഓല വിളിയും തെളിയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു വിധാവും. അപ്പോൾ അമ്മനോടൊക്കെ വർത്താനം പറഞ്ഞാൽ നമുക്ക് സുഖമല്ല കേട്ടോ. നമുക്കിപ്പോൾ ചുമയും പനിയൊക്കെയാണ്, നമ്മ ഹോട്ടലിലൊന്നും പോകലില്ല. അപ്പോൾ കുറേ നേരം ഇത് അമ്മനോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞു, അതും ഇതും എന്നൊക്കെ പറഞ്ഞ് എന്നും വിളിക്കലുണ്ട്, എന്നൂം വിളിക്കലുണ്ട്. രണ്ട് നേരം പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവൂലേ. അപ്പം നമ്മളെ അമ്മമാരോടല്ലാതെ നമ്മൾ ആരോടാ പറഞ്ഞെടുക്കുക. പിന്നെ അമ്മക്ക് പിന്നെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അമ്മനോട് എന്തായാലും സുഖമായ അമ്മ ഗുളികയൊക്കെ കഴിഞ്ഞ അമ്മച്ചേ സുഖമായിക്കണ്, ഏ എന്നാ ഇന്നലെ മാറിയിക്കണ്, ഇജ്ജൊന്ന് പോയാ എനിക്ക് സൂക്കടന്നല്ല എന്ന് പറയും. എവിടെ ചിലപ്പം കിടക്കന്നെ ആയിക്കാരം കേട്ടോ, പനിയൊക്കെ ആയിട്ട് ചിലപ്പം കിടക്കന്നെയാവും, ഗുളിക മരുന്നും കുടിച്ച് കിടക്കന്നെയാവും. എന്നാലും പക്ഷെ നമ്മൾ ഫോണിലങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ഒരു നല്ല എനർജി വന്ന മാതിരിക്കാണ്, നമുക്ക് വേഗം മാറിയെന്നാ പറയുള്ളൂ. അല്ലാതെ അപ്പം നമുക്ക് ഒരു ഇടങ്ങേറാവുമല്ലോ വിചാരിച്ചിട്ടേക്കാരം അപ്പം അങ്ങനെ പറയണേ വെച്ചല്ലുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങൾ പോയി കണ്ടു കേട്ടോ. കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചുമ പനിയൊക്കെ മാറിയിരുന്നു, ചുമ ഇത്തിരി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഹോട്ടലിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ചോറീറ്റയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് പോകുന്നുണ്ട്. മൂപ്പര് ചോറ് തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പണിയില്ലാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അങ്ങനെ നിന്നോട്ടെ, ഇനി ഞാൻ വേഗം ഒന്ന് എഡിറ്റൊക്കെ ചെയ്യാൻ കയറട്ടെ വിചാരിച്ചു. ഇനിയിപ്പോൾ പൂന്തോട്ടം ഉണ്ടാക്കണ പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പൈക്കളും ആടുകളൊക്കെ ആയിക്കൂടെ അങ്ങനെ പോകുമ്പോഴേ അത് കടിച്ചു വലിച്ചാണ് പോവുകയാണ്. അപ്പം വേലിയൊക്കെ കെട്ടിയിട്ട് നമ്മൾ പൂന്തോട്ടം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണം ഞങ്ങൾ ചോറൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടത്താ കിടന്നിക്കണം കേട്ടോ. വേഗം ഉറങ്ങിയിട്ട് മൂപ്പര് വേഗം ഉറങ്ങും കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ ഉറക്കം വരുമൊന്നുമില്ല. ഞാനിതാ ഫോണുമ്പിൽ തോണ്ടി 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 കയ്യിതാ കയ്യിൻ്റെ തുമ്പ് ഇതാ തേയാനായിക്കണ്. അപ്പോൾ ഇതിലിങ്ങനെ തോണ്ടിയോണ്ട് നിൽക്കുമ്പോൾ കണ്ണും കൂടി അടിച്ച് പോകണ്ട വിചാരിച്ചിട്ട് ആ കണ്ണാട ഇട്ടേക്കണ് കേട്ടോ. ഇപ്പം നേരെ വാങ്ങിയ കണ്ണാടയാണ്. കണ്ണാട ഇടുമ്പോൾ ഒരു സുഖം കേട്ടോ, കണ്ണിന് വേദനയും കാര്യങ്ങളൊക്കെ കുറവുണ്ട്. അപ്പോൾ കണ്ണാടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തോണ്ടിയോണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തു. അതിൽ തന്നെ നല്ല പണിയാണ്, നല്ല ഉഷാറൻ പണി തന്നെയാണ്. അതിന്മേൽ വീഡിയോ എടുക്കണേന് അത്ര ഇടങ്ങേറില്ല, പക്ഷെ അതൊന്നും കട്ട് ചെയ്ത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അതേമാതിരി കളർ കൂട്ടി സൗണ്ട് കൂട്ടി കൊടു സൗണ്ട് കൊടുക്കുമ്പോഴത്തേനൊക്കെ ഒരു വീഡിയോ ഉണ്ടായി വരുമ്പോഴത്തേന് മൂന്നാല് മണിക്കൂർ കണക്കാണ് കേട്ടോ. അപ്പോൾ കണ്ണാടല്ലെങ്കിൽ നമുക്ക് കണ്ണടിച്ച് പോകുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അങ്ങനെ ഇതാക്കണ മൂപ്പര് ഉറങ്ങി തന്നെയാണ്, ബെരൂ ഉറക്കമാണ് കേട്ടോ. എങ്ങനെ ഈ ചൂടത്ത് കിടന്നുറങ്ങണ അറിയില്ല. അപ്പോൾ ഏതായാലും മൂപ്പര് കിടന്നുറങ്ങിക്കോട്ടല്ലോ, കാരണം പണിയൊക്കെ കയറി ഇങ്ങനെ വന്നാലോ നല്ല ക്ഷീണവും ഉണ്ടാവും. അപ്പോൾ അതിനങ്ങനെ ഞാൻ ശല്യപ്പെടുത്താൻ നിന്നൊന്നുമില്ല. ഇനി ഞാൻ വേഗം മാക്സി അടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ മാക്സി അടിക്കണ എന്താ വെച്ചാൽ നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ മൂപ്പർക്ക് ലീവാട്ടോ. ഇപ്പോൾ പൊതുവേ ഇവിടെ മൂപ്പര് പണിയൊക്കെ എടുക്കണ ഇതിലൊക്കെ ഇപ്പോൾ ലീവാണ്. വെള്ളിയാഴ്ച ലീവാണ്, ഞായറാഴ്ച ലീവ് ഉണ്ടാവില്ല, വെള്ളിയാഴ്ചയാണ് ലീവ്. അപ്പോൾ ഇതാക്കണ് കാക്കമാരൊക്കെ ഉണ്ടായിട്ട് പള്ളിക്ക് പോകാൻ ഉണ്ടായിട്ടുണ്ട് ഓൽക്ക് വെള്ളിയാഴ്ച ലീവ് കൊടുത്തേക്കണത്. അപ്പോൾ അതാ വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാകുമല്ലോ. അപ്പം ഞാനിതാക്കണ പുതിയ മാക്സിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കാമല്ലോ ചേച്ചി, പുതിയതായിട്ടൊന്ന് വാങ്ങി തന്നതല്ലേ, ഇനി പഠിച്ചിട്ടില്ല എന്നുള്ളൊരു പരാതി വേണ്ടേ. പൊതുവേ മൂപ്പർക്ക് അങ്ങനെ നല്ല പരാതി ഉണ്ട് കേട്ടോ. ഇങ്ങനെ അടിച്ചിടൂല കേട്ടോ. എനിക്കിതിങ്ങനെ കിട്ടിയാലൊരു മൂന്നാല് ദിവസം ഒരു അഞ്ചാറ് ദിവസം ഒരാഴ്ചയോ അതിലേറെയൊക്കെ ഇങ്ങനെ കാത്തു വെച്ച് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അതിങ്ങനെ കാത്തു വെച്ച് നിന്നിട്ടാണ് ലാസ്റ്റാണ് അടിക്കുകയുള്ളൂ കേട്ടോ. ഒന്ന് കീറി കഴിഞ്ഞാൽ അടുത്ത അടിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്നിപ്പോൾ പുതിയതല്ലേ, അപ്പോൾ വേഗം വേഗം ഒന്ന് അടിച്ചിടാന്നുള്ളത്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചിടട്ടെ കേട്ടോ. കുറേ മോഡൽസുകൾ ഞാൻ ഫോണിലിങ്ങനെ കുറേ തോണ്ടി നോക്കിയിട്ട് അപ്പോഴാണ് ആ തോണ്ടലുണ്ടായത് കേട്ടോ. കുറേ മോഡലുകൾ നോക്കി ഏതാ ഇപ്പോൾ മോഡൽ അടിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ അടിച്ച മോഡലുകൾ തന്നെയായിരിക്കും നമ്മളെ മനസ്സിലുണ്ടാകുക. അപ്പോൾ വെറൈറ്റി ഒന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഫോണിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഒന്ന് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാക്സി അടിച്ചതല്ല ഞാൻ കണ്ടത്, പക്ഷേ ഇങ്ങനെ ഒരു പർദ്ദ പോലെ അടിക്കൂല, അപ്പം അങ്ങനെയാണ് അടിച്ചത് കണ്ടത് കേട്ടോ. അപ്പോൾ ഓല് പർദ്ദ അടിച്ചോട്ടെ, ഞാനൊന്ന് മാക്സി അടിച്ചോക്കട്ടെ ആ ഒരു മോഡലിൽ കേട്ടോ. അപ്പം മോഡൽ എങ്ങനെയാ വെച്ചാൽ ഫ്രണ്ട് ഭാഗത്ത് ഞെറിവ് ഇങ്ങനെ വെച്ചിട്ടുള്ളതാട്ടോ. ഞെറിവ് എന്ന് പറയുകയാണെങ്കിൽ സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് അങ്ങനെ കൊടുക്കണത് ഒരു ഞെറിവാണ് കേട്ടോ. ഏതായാലും ഞാൻ അടിക്കുമ്പോഴാണ് കാണിച്ചു തരിക. കൂടുതൽ പറയാൻ എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഈ അടീനെ പറ്റിയാണ്ട് കൂടുതലായിട്ട് പറഞ്ഞ് ഇതാക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറയണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അളവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കട്ടെ. പൊതുവേ ഞാൻ ടേപ്പ് എടുക്കലില്ല കേട്ടോ. ടേപ്പ് എടുക്കാത്തതിന് കാരണം എനിക്ക് അളവിൻ്റെ മാക്സി നമ്മുടെ ആരടിക്കാൻ കൊണ്ടുവന്ന് തരികയാണെങ്കിലും അളവിൻ്റെ മാക്സികൾ, ബ്ലൗസ്, മീഡിയ അത് ഇതൊക്കെ അളവിൻ്റെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലാതെ അങ്ങോട്ട് ടേപ്പിൻ്റെ ഒരവസ്ഥ വരലില്ല. ടേപ്പ് ഞാൻ കഴുത്ത അകലം വെക്കാനൊക്കെയാണ് ടേപ്പ് എടുക്കലുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്താ കഥ എന്നല്ല ഇപ്പോൾ പറഞ്ഞു തരുന്നത്. കുറേയൊക്കെ ഇങ്ങനെ ഇട്ട് ചിന്തകളാണ്. ഇതിപ്പോൾ അങ്ങനെ വെട്ടിയാൽ ചിലപ്പോൾ ഇതിങ്ങനെ കിട്ടുമോ എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ ഈ കുത്തിരിക്കണത് കേട്ടോ. ലാസ്റ്റ് ഞാനൊക്കെ ഏതായാലും വെട്ടി കറിച്ച് അങ്ങോട്ട് വെച്ചേക്കണ്. അതിൻ്റെ ഇടയിലാണ് കണ്ണൻ ഇതാകണ ക്ലാസ്സൊക്കെ വിട്ട് വന്ന്. അപ്പോൾ ഓൻ പറഞ്ഞ എന്തേലും വെള്ളം കലക്കി ഭയങ്കര ദാഹമുണ്ടെന്ന് പറഞ്ഞ്. അതിലാണ് ഓർത്ത് കിട്ടുക നമ്മളിതാക്കണ ചിക്കു അവിടെ പഴുപ്പിക്കാൻ വെച്ചേക്കണല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അയലോക്കത്ത് നിന്ന് ചെന്നതാണ് കേട്ടോ. കുറേ ഉണ്ട് കായ്, അപ്പോൾ ഓല് തന്നതാണ്. അപ്പോൾ ഞാൻ പഴുപ്പിക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പഴുത്തിക്കണ്. അപ്പോൾ ഇതിനോടൊന്ന് ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിച്ചത്. ജ്യൂസ് അല്ലല്ലോ, ഷേക്കാണല്ലോ അടിക്കുക.
അപ്പോൾ ഒരു എട്ടൊമ്പതെണ്ണമൊക്കെ തന്നിട്ടുണ്ട്. അതിൽ പ പകുതിയിലേറും പഴുത്തതായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഷെയ്ക്ക് അടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒട്ടും കുറക്കണ്ടല്ലോ അല്ലേ, നമ്മൾ അടിച്ചത് നന്നായിട്ടില്ലെങ്കിലും ജ്യൂസാണെങ്കിലും നമ്മൾ പേരിലൊട്ടും കുറക്കണ്ട. അപ്പോൾ ചിക്കു ഷെയ്ക്ക് ഇങ്ങോട്ട് അടിക്കാൻ പോകുകയാണ്. അപ്പോൾ നല്ല പഴുത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു തിന്നാനായിട്ട്. പ അപ്പോൾ പഴുത്തതൊക്കെ ഞാൻ തോണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഇതാക്കണ്, ഇതിൻ്റെ ഉള്ളിൽ ഇതാക്കണ്, ഇവലൊക്കെ ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് ഇതാക്കണ രണ്ട് കുട്ടികളാട്ടെ. ഒരു കായ്ക്ക് തന്നെ രണ്ട് കുട്ടികളാണ് അതിൻ്റെ ഉള്ളത്, രണ്ട് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഓലൊക്കെ ഇതാക്കണ ഒന്ന് എല്ലാം തോണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാമ്പ് മാത്രം അതിൽ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് കുരുവാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ ഞാനൊന്ന് കടിച്ച് നോക്കിട്ടോ, അതും നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഷേക്ക് അടിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിൻ്റെ കാമ്പ് അതിലിട്ട് കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് പാലില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിവിടെ എന്താ ഇട്ടിക്കണത് ചോദിച്ചാൽ പാൽപ്പൊടി ആട്ടോ ചേർത്ത് കൊടുത്തേക്കണ്. അപ്പോൾ പാലാവുമ്പോൾ കുറേ ദിവസമൊക്കെ ഇങ്ങനെ വെച്ചാലും വേഗം കേട് വരും. ഇവിടെ പാൽപ്പൊടി ആകുമ്പോൾ കുറേ കൊണ്ടുവരലുണ്ട് കേട്ടോ, ചായ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവരലുണ്ട്. പാല് വല്ലാതെ അങ്ങോട്ട് വാങ്ങലില്ല കേട്ടോ. അപ്പോൾ വേഗം പാൽപ്പൊടി ഒരു കൂടുതലുണ്ടായിരുന്നു, ഒരു പത്ത് റുപ്യേൻ്റെ ഒരു കൂട വാങ്ങിയിരുന്നു. അപ്പോൾ അത് ഫുള്ള് അതിൽ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. കുറച്ച് തോനെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കിത് വെള്ളം നീട്ടാനുള്ളതാട്ടോ. അപ്പോൾ ഇങ്ങനെ ഷേക്ക് എന്ന് പറയുമ്പോൾ ഒരു കുറുന്നനല്ലേ കാരം. പക്ഷേ കുറുന്നനാക്കിയാൽ ചിലപ്പോൾ ഇവിടെ ആളെ ആളെണ്ണം തികയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിലാക്കി ജ്യൂസ് പോലെ ആക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ ഇതാ കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത്. പിന്നെ ഇതിൽ ചേർക്കാൻ പാകത്തിന് ഒന്നുമില്ല കേട്ടോ. സംഭവം ഇവിടെ ഒന്നുമില്ല, ഏലക്കായും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും നമ്മളില്ലാത്തത് ചേർക്കണ്ടല്ലോ. പിന്നെ ഇല്ലാത്തതിനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദുഃഖപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇല്ലത് കൊണ്ട് നമുക്ക് ഓണം പോലെ തന്നെ വേഗം ഒന്ന് അടിച്ച് കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്തിരി പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ വേഗം ഒന്ന് അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. നേരെ ഒരുപാട് അയക്കണല്ലോ അല്ലേ, മക്കളൊക്കെ വരാൻ നേരെ അയക്കണ്. അപ്പോൾ ഇനി ഓർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ അങ്ങോട്ട് കിടക്കട്ടെ വെച്ച്. അപ്പോൾ ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ മിക്സിക്ക് അങ്ങനത്തെ ഒരു ഒച്ചയും വിളിയും കുറച്ച് കൂടുതലായി. മിക്സി കേട് വരൽ തുടങ്ങിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒരു മൂന്നാല് കൊല്ലറ്റേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു മിക്സി വാങ്ങിയിട്ട്. എന്നാൽ തന്നെ കേട് വരുന്നെന്ന് തോന്നുന്നുണ്ട്. ഒരു ഒച്ചയും വിളിയും ഒരു എക്സ്ട്രാ വരുന്നുണ്ട് അതിൽ. ഏതായാലും അതിനെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു നോക്കണം എന്താ ഇതിൻ്റെ പരിപാടി എന്ന് അറിയാനായിട്ട്. അപ്പോൾ ഞാനിതാക്കണ ഒരു കപ്പിലെടുത്ത് ഒന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. നല്ല തിക്കായിട്ട് വരുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഏതായാലും ഞാനിപ്പോൾ വെള്ളം ചേർക്കണില്ല, കുറച്ച് വെള്ളം കൂടി ചേർക്കണം കേട്ടോ അതിൽ. അപ്പോൾ മിക്സിയിൽ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചാണ്ട് അതിലൊന്ന് കലക്കി പറന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിത്തെ സത്തും കൂടി ഇതൊക്കെ ഇറങ്ങിക്കോട്ടെ. എങ്ങനെയുണ്ട് സംഭവം? ഏതായാലും നമുക്ക് കുറവാണല്ലോ. അപ്പോൾ ഇല്ലത് നമ്മൾ കളയണ്ടല്ലോ വെച്ചിട്ടാണ് അങ്ങനെ ഒഴിച്ചത്. അപ്പോൾ ഇതാക്കണ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കു പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല കട്ട മധുരം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേ കൂടുതൽ ചേർക്കാലോ വിചാരിച്ചിട്ടാണ് മധുരം കൂടുതൽ ഇട്ടത്. അപ്പോൾ സംഭവം നല്ല കിടുക്കാച്ചി ആയിക്കണം, നല്ല സൂപ്പർ ആയിക്കണം കേട്ടോ. അപ്പോൾ കണ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പം മീനിൻ്റെ തലയൊക്കെ പൊരിച്ച് കണ്ടപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് കുറച്ച് ചോറ് വിളമ്പിന്ന് പറഞ്ഞിട്ട് ഓൻ ചോറൊക്കെ തിന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. മീൻ കറി ഉണ്ട്, മീനിൻ്റെ തല പൊരിച്ചതും ഉണ്ട്. നല്ല ഉഷാറായിട്ട് ചോറ് ഞാൻ ചോറ് തിന്നിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി ചോറിട്ട് കഴിയുമ്പോത്തിനാണ്ട് എത്തിക്കട്ടെ വെച്ചിട്ടേ കേട്ടോ. അപ്പം നല്ല വെയിലല്ലോ, ഓലൊക്കെ നല്ല പോലെ വെയിലത്ത് കൂടെയൊക്കെ അങ്ങനെ പഠിച്ച് ക്ഷീണിച്ച് വരുന്ന ആൾക്കാരാണല്ലോ. അപ്പം നല്ലൊരു തണുത്തൊരു ചിക്കു ഷേക്കും കൂടി കുടിച്ചാൽ സൂപ്പർ ആയിക്കാരം. അപ്പം ഈ ഒരു തിക്നെസ്സിൽ തന്നെ ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. കുറച്ച് ഞാനാണ് ഉണ്ടാക്കിയവർക്ക് ചിലപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഉണ്ടാക്കണ ഉണ്ടാക്കണ ഫസ്റ്റ് ഇരുന്ന് തിന്നാലേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കേട്ടോ നല്ല ചിലവാകലാണ്, ഇവിടെ നല്ല പൊളിങ്ങേക്കാരം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് തണുത്ത വെള്ളമൊക്കെ കൂട്ടി നല്ല ജ്യൂസ് പരുവത്തിലായിക്കണ്. അപ്പോൾ കണ്ണനില്ലത് കപ്പ് തന്നെയാണ് കൊടുത്ത്, കുട്ടികൾക്കില്ല ഞാൻ ഫ്രിഡ്ജിൽ മുന്നേ എടുത്ത് വെച്ചിട്ടോ, ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ ഇതുപോലെ കുടി കഴിയുമ്പോഴത്തേനൊക്കെ. അപ്പോൾ അതാക്കണ ഓര് ഞാൻ മേശമ്മൽ കപ്പിൽ തന്നെ ഒഴിച്ചു കൊടുത്തേക്കണ്. ഉമ്മക്കുള്ള മൂപ്പർക്കില്ല ഇതാക്കണ ഒരു ഗ്ലാസ്സിലാണ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് വല്ലാതെ അങ്ങനെ തണുപ്പ് അങ്ങോട്ട് പറ്റൂല കേട്ടോ, എപ്പോഴും ജലദോഷമാണ്. അതിനോണ്ട് തണുപ്പ് വല്ലാതെ അങ്ങോട്ട് കുടിക്കലില്ല. അപ്പോൾ ഈ കിടക്കണ കിടക്കത്തിൽ തന്നെ അങ്ങോട്ട് കൊടുത്താലൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഉറങ്ങി നീക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോരം ഉറക്കമാണ്, എപ്പോൾ കിടന്നത് ഒരു രണ്ട് രണ്ടര ആയപ്പം കിടന്നതാണ്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ നാല് നാലര ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ വെള്ളം വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ചിക്കൂൻ്റെ ഷെയ്ക്കാണ് ജ്യൂസാണെന്ന് പറഞ്ഞപ്പോൾ വെള്ളം വേണ്ടേ ചോദിച്ചപ്പോൾ തണുപ്പാണ് വേണ്ട, ജലദോഷം പിടിക്കും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഫുള്ളായിട്ടാണ് കുടിച്ചു. ഒരു ഗ്ലാസ് അല്ലേ ഉള്ളൂന്ന്, കുഞ്ഞി ക്ലാസ്സിലെ ഒരു ഗ്ലാസ് തന്നെ ഉള്ളൂന്ന്. പിന്നെ ഫുള്ളായിട്ടാണ് കുടിച്ചു. ഫസ്റ്റ് അങ്ങനെയാണ് കേട്ടോ, കുറച്ച് ഡിമാൻഡായിട്ടുള്ള കുറച്ച് കൂടുതലാണ്. പിന്നെ നമ്മളാ ഒരു പാടിന് വരും ചെയ്യും. അപ്പോൾ ഇതാക്കണ ഞാൻ പിന്നെ പോയത് വേഗം അടിക്കാനാണ് കേട്ടോ. മക്കൾ വരുമ്പോൾ ഒത്തിനൊരു അഞ്ച് മണിയൊക്കെ ആവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചായയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മുന്നിൽ ഫ്രണ്ടിലൊരു ഞെറിവ് ഇടുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം ഞെറിവ് ഇതാക്കണ വല്ലാതെ ഞെറിവല്ല, ഒന്ന് ഒന്ന് പിടിച്ചിട്ട് മെല്ലെ ഒരു ഒരു ഇഞ്ചിൽ ഒരൊറ്റ അടി കൊണ്ട് അടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പം നെഞ്ച് ഭാഗത്ത് ഞെറിവ് അങ്ങനെ കാണൂല, വയറിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഞെറിവ് വല്ലാതെ അങ്ങോട്ട് കാണുകയും ചെയ്യും കേട്ടോ. അപ്പം അതങ്ങനെ ഒരു മോഡലാണല്ലോ. അപ്പം നമ്മൾ ഫോണിൽ കണ്ടപ്പോൾ അങ്ങനെ അടിച്ചു നോക്കിയതാണ്. ഏതായാലും ഇത് ഫുള്ളാക്കിയാണ്ട് അടിച്ച് ഞാനങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കണവർക്ക് ഇതൊക്കെ ഒരു വരുമാന മാർഗം തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ വീട്ടിൽ ഇങ്ങനെ ചൊറിയും കുത്തി കുത്തിരിക്കണ്ടല്ലോ, ഒരു മെഷീനൊക്കെ വാങ്ങിയിട്ടിട്ട് മെല്ലെ മെല്ലെ ഒന്ന് അടിക്കാനൊക്കെ തുടങ്ങിക്കോളട്ടെ. നമ്മളെ വട്ടച്ചെലവിനുള്ള പൈസ അതുമ്മ തന്നെ കിട്ടും. ഇപ്പോൾ വീട്ടിലിരുന്ന് അടിച്ചാലും മതി, പുറത്തേക്കൊന്നും പോകാൻ കഴിയാത്തവരൊക്കെ ആണെങ്കിൽ കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തൊന്നും പോയിട്ട് ഒരു ജോലി എടുക്കാൻ കഴിയൂലല്ലേ. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇതാകണ ഒരു മെഷീനൊക്കെ ഇട്ടിട്ടുണ്ട് വീട്ടിൽ തന്നെ ഇരുന്നാൽ കീറിയതും പാറിയതൊക്കെ ഫസ്റ്റ് അടിച്ചിട്ട് പിന്നെ പിന്നെ അങ്ങനെ ആയിട്ട് വലിയ അടിക്കാരത്തി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വലിയ അടിക്കാരത്തി ആയിക്കണെന്നൊന്നല്ല, പക്ഷേ എന്നാലും നമ്മളെ വട്ടച്ചെലവിലുള്ള പൈസ അതുമ്മ തന്നെ കിട്ടും കേട്ടോ. പിന്നെന്താ ഫുള്ളായിട്ട് ഞാനിത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ മാക്സി വെട്ടണത് അവിടെ നിന്നിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ, പിന്നെ അടിക്കണതൊന്നും ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണ കുറേ ആൾക്കാർ നമ്മൾ ഇതൊന്നും അല്ല കേട്ടോ അവർക്ക് കാണാൻ ഉദ്ദേശിക്കണേ. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ് കുറേ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പം ചിലവർക്കാണ് ഈ ഒരു തയ്യലിനെ പറ്റി അങ്ങനത്തെ പരിപാടിയൊക്കെ കാണാൻ ഇഷ്ടമുള്ളൂ. ഏതായാലും ആരും നമ്മൾ സങ്കടപ്പെടുത്തുന്നില്ല. ഇതാക്കണ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു തയ്യൽ. അപ്പോൾ അതും ഞാൻ പകുതി കാണിച്ചിരിക്കണ്. പിന്നെ റെസിപ്പിയും കാര്യങ്ങളും അതും കാണിച്ചു തരുന്നുണ്ട്. ഒക്കെപ്പാടെ കൂടിയിട്ട് ഒരു അവിയൽ പരുവേക്കാരല്ലേ നമ്മളെ വീഡിയോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വരെ എത്തിച്ചല്ലോ, അപ്പോൾ അതന്നെ വലിയ കാര്യമല്ലേ. അങ്ങനെ ആ ഒരു മാക്സി അടി ഒരുവിധം കണ്ട് കഴിഞ്ഞിട്ട് പൈപ്പിങ് വെച്ചതല്ല, ഞാൻ ഒരു സീല വെച്ചിട്ട് അങ്ങനെ മറിച്ചടിച്ചാട്ടാ കഴുത്തൊക്കെ. അങ്ങനെ ഇതാക്കണം ഏകദേശം നമ്മളെ മാക്സി ഇതാക്കണം അടിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. സൂപ്പറാക്കി അടിച്ച് കഴിഞ്ഞിരിക്കണ്. അടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് തന്നെ ഒരു അന്തം വിടലുണ്ടായിരുന്നു കേട്ടോ. ഇത് പഠിച്ചിട്ടാ എന്തേക്കാരം കഥ എന്നുള്ളത്, എങ്ങനെയാവും ആകപ്പാടെ ബോറാകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അടിച്ച് വന്നപ്പോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ ഒരു നെഞ്ച് ഭാഗത്തിൻ്റെ അവിടെ ആ ഞെറി വല്ലാതെ അങ്ങോട്ട് കാണില്ല. അപ്പം അങ്ങനത്തെ ഒരു സീലയാണ്, കുത്തും പുള്ളിയും കോമയൊക്കെ ഉള്ള ഒരു സീല ആയതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് കാണില്ല. നല്ല രസമുണ്ട് കേട്ടോ. ആ വയറിൻ്റെ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ നല്ല പോലെ ഞെറിയായിട്ട് നിൽക്കണുണ്ട്. അപ്പം നല്ല ഓവർ തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ അടിച്ചിട്ടാൽ വയറൊക്കെ ചാടിയവരാണെങ്കിൽ കുറച്ചൊക്കെ ഒതുങ്ങി ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പം വല്ലാതെ അങ്ങോട്ട് എടുത്ത് കാണുമൊന്നുമില്ല. അപ്പം നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ വയറ് കാണുക, കുടവയറ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു ചുരിദാർ ഇട്ടാലും സാരി ഉടുത്താലും ഒന്നും ഒരു രസമില്ലാത്തൊരു കാര്യമാണ് ഈ കുടവയറ് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മറയ്ക്കാനായിട്ട് ഇതാക്കണ ഗർഭിണികൾക്കും ഇടാം കേട്ടോ. അത് ഓൽക്കൊക്കെയാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇത് കുറച്ച് ലൂസായി ആയി നിൽക്കണോണ്ട് ഓൽക്ക് തന്നെ ഒരു സമാധാനം ഇക്കാരം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മാക്സി അടിച്ചത് എന്നപ്പോൾ പറഞ്ഞു കൊണ്ടുവന്ന്. അപ്പോൾ അതാകുമ്പോൾ മറ്റോലൊക്കെ സ്കൂളിൽ കൊട്ട് വന്ന് ഓൽക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാൻ ഇതിനിടയിൽ ആ ഒരു പണിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പണി മാത്രം ഇങ്ങനെ എടുത്തുകൊണ്ട് നിന്നാൽ ശരിയാവില്ലല്ലോ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn.
അപ്പോൾ അത് എപ്പോഴാണ് പൊട്ടി പുറപ്പെടണമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ടി വിയിൽ നല്ല മുട്ടില്ല പാട്ടേന്ന് അതിലാണ് ട്ടാ രണ്ട് ചാടി കളിക്കലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. കൂടുതലായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കില്ല. ഇഷ്ടമാകണേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.